ഇത് ഇറ്റലി വിസ അടിക്കുന്ന സമയമാണ്. ഇതൊരു ഹൈപ്പല്ല, ഇപ്പോൾ ലൈവാണ്. Italy click day രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തു. ജാനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ ഇറ്റലി വർക്ക് വിസയുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ആണിത്. ഹായ് ഓൾ, ഞാൻ അഖില ടിബിൻ. ഈ ഒരു വീഡിയോ എൻഡ് വരെ കണ്ടു കഴിഞ്ഞാൽ ഇറ്റലി വർക്ക് വിസ എന്താണ്, ഡെക്രത്തോൻ ഫ്ലൂസി എന്താണ്, click day എന്താണ്, ഇതിലെ ഓരോ ഡേറ്റുകളും കാറ്റഗറിയും ആരൊക്കെ ഇതിന് എലിജിബിൾ ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഇറ്റലി ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെ കുറിച്ചും ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഒപ്പം Italian ലാംഗ്വേജ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും ഷെയറും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. ഈ പറയുന്ന click day, ഡെക്രത്തോൻ ഫ്ലൂസി, ഇതിലെ കോട്ടകൾ, ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കും മുമ്പ് നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഇറ്റലി വർക്ക് വിസ എന്താണെന്ന്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇറ്റലി വർക്ക് വിസ എന്നത് ഇറ്റലി ഗവൺമെന്റ് ഒഫീഷ്യലി അനുവദിക്കുന്ന ലീഗൽ പെർമിഷനാണ് ഒരു ഫോറിൻ നാഷണലിന് ഇറ്റലിയിൽ ജോബ് ചെയ്യാനും സ്റ്റേ ചെയ്യാനും. ഇത് ഇറ്റലി ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്, എംപ്ലോയർ ബേസ്ഡ് ആണ്, ലോങ് ടൈം സ്റ്റേ ഓപ്ഷൻ ഉള്ള വിസയാണ്. ഇനി ഇറ്റലി വർക്ക് വിസയെക്കുറിച്ച് പറയുമ്പോൾ മെയിനായിട്ട് വരുന്ന കുറച്ച് കൺഫ്യൂഷൻസ് ഇവയൊക്കെയാണ്. അതുകൂടി ഒന്ന് ഞാൻ ക്ലിയർ ചെയ്യാം. ഇറ്റലിയുടെ വർക്ക് പെർമിറ്റ് എന്നത് ടൂറിസ്റ്റ് വിസ കൺവേർഷൻ അല്ല, വിസിറ്റ് വിസ ഓവർസ്റ്റേ ചെയ്ത് ജോബ് ചെയ്യുന്നതുമല്ല, അതുപോലെ തന്നെ ഫേക്ക് ജോബ് ഓഫർ വഴി കിട്ടുന്നതല്ല, ഷോർട്ട് കട്ട് ഏജന്റ് വിസയല്ല. ഇവയൊക്കെ ഇല്ലീഗലാണ് എന്ന് ഞാനൊന്ന് ഓർപ്പിക്കാനാണ് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞത്. അപ്പൊ ഇനി നമുക്ക് നോക്കാം ഇറ്റലി വർക്ക് വിസ എങ്ങനെ വർക്ക് ചെയ്യുന്നു. ഇറ്റലി വർക്ക് വിസ ഒരു സിസ്റ്റമാണ്. Italy government rules, Italy employer recruitment, fixed quota, fixed time, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചേർഡ് പ്രോസസ്സാണ് വർക്ക് വിസയുടേത്. ഇനി ഈ പറയുന്ന ഇറ്റലി വർക്ക് വിസയിൽ വിസ സ്പോൺസർ ചെയ്യുന്നത് Italian എംപ്ലോയർ ആണ്. ഇനി നിങ്ങൾ പേഴ്സണലി എംബസിയിൽ പോയി എനിക്ക് വർക്ക് വിസ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് വിസയൊന്നും കിട്ടില്ല. അപ്പൊ അതിനു വേണ്ടത് എംപ്ലോയർ കൃത്യമായിട്ട് ജോബ് ഓഫർ ക്രിയേറ്റ് ചെയ്യുന്നു, ഗവൺമെന്റ് പോർട്ടലിൽ അപ്ലൈ ചെയ്യുന്നു, ക്ലിക്ക് ഡേയിൽ സബ്മിഷൻ നടക്കും. ഇനിയുള്ളതാണ് ഈ പറയുന്ന കോട്ട സിസ്റ്റം. അതിനെക്കുറിച്ചുകൂടി ഞാനൊന്ന് സിമ്പിളായിട്ട് പറഞ്ഞു വയ്ക്കാം. അപ്പൊ ഇറ്റലി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആയിട്ട് വിസ നൽകുന്ന ഒരു രാജ്യമൊന്നുമല്ല. ഇവിടെ എല്ലാ വർഷവും ഗവൺമെന്റ് ഡിസൈഡ് ചെയ്യും എത്ര ഫോറിൻ വർക്കേഴ്സ്, ഏത് സെക്ടർ, ഏത് നമ്പർ. ഇതിനെയാണ് കോട്ട സിസ്റ്റം എന്ന് പറയുന്നത്. ഈ പറയുന്ന കോട്ട ഇനി ഫില്ലായാൽ ആപ്ലിക്കേഷൻ ക്ലോസ്, നെക്സ്റ്റ് ഇയർ വരെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് click day crucial. ഇനിയുള്ളത് ഇറ്റലി വർക്ക് വിസയുടെ ജോബ് കാറ്റഗറികളാണ്. ഇതിന് മൾട്ടിപ്പിൾ കാറ്റഗറികളുണ്ട്. സീസണൽ വർക്ക്, നോൺ സീസണൽ അതായത് subordinate work, agriculture, tourism and hotel, construction, mechanical, family assistance, ഇവയെല്ലാം ഡെക്രത്തോൺ ഫ്ലൂസിയുടെ പാർട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഡെക്രത്തോൺ ഫ്ലൂസി എന്താണ് എന്ന് നോക്കാം. ഇറ്റലിയിലെ വിദേശ തൊഴിലാളികൾക്ക് ഒരു വർഷത്തിൽ നിയമപരമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന ഒരു സർക്കാർ ഉത്തരവാണ് ഡെക്രത്തോൺ ഫ്ലൂസി. ഇനി ഡെക്രത്തോൺ ഫ്ലൂസി ബേസിക്കലി ഒരു കോട്ട സിസ്റ്റമാണ്. കോട്ട മീൻ ചെയ്യുന്നത് അത് ലിമിറ്റഡ് നമ്പറാണ്, ഫിക്സഡ് സ്ലോട്ടാണ്, ഫിക്സഡ് ടൈമിംഗ് ആണ്. ഇനി ഈ പറയുന്ന ഡെക്രത്തോൺ ഫ്ലൂസിക്ക് മൾട്ടിപ്പിൾ കാറ്റഗറീസ് ഉണ്ട്. Seasonal work, non seasonal subordinate work, self employed, family assistance. ഓരോ കാറ്റഗറിക്കും different quota, different rules, different click ഡേറ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് Italian എംപ്ലോയർ ആണ്. എംപ്ലോയി അല്ല, ഏജന്റ് അല്ല, കൺസൾട്ടൻസി അല്ല. എംപ്ലോയർ ഗവൺമെന്റിനോട് പറയുക, എനിക്ക് ഈ ജോബ് ചെയ്യാൻ ഒരു ഫോറിൻ വർക്കറിനെ വേണം. ഇത് നടക്കുക ഫുള്ളി ഓൺലൈനായിട്ടാണ്. ഇനി നമുക്ക് നോക്കാം ക്ലിക്ക് ഡേയെക്കുറിച്ച്. ഈ ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് ഇറ്റലി ഗവൺമെൻറ് ഒഫീഷ്യലി ഫിക്സ് ചെയ്യുന്ന ഒരു സ്പെസിഫിക് ഡേറ്റ് ആൻഡ് ടൈമാണ്. ഈ ഒരു ഡേറ്റിലാണ് ഫ്ലൂസി കോട്ട ഓപ്പൺ ചെയ്യുന്നതും ഓൺലൈൻ പോർട്ടൽ ആക്റ്റീവ് ആവും, എംപ്ലോയർ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യും. ക്ലിക്ക് ഡേയിൽ പോർട്ടൽ ഓപ്പൺ ചെയ്യുന്ന സമയം morning nine A M sharp ടൈമാണ്. ഇത് ഇറ്റലി സമയം കേട്ടോ. ഇനി ഈ സമയത്തിന് ശേഷം ഒരു സെക്കൻഡ് പോലും ഡിലേ ആയാൽ നിങ്ങളുടെ ചാൻസ് സ്ലിപ്പ് ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലിക്ക് ഡേയിൽ ആദ്യം ആര് വരുന്നു അവർക്ക് ലഭിക്കുന്നു എന്നൊരു രീതിയാണ്. കോട്ട ആയിരം ആണെങ്കിൽ ആപ്ലിക്കേഷൻ പതിനായിരം ആയിരിക്കും. ഫസ്റ്റ് സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ആയിരിക്കും ചാൻസ്. ഇനി റിമൈനിങ് ആപ്ലിക്കേഷൻസ് ഓട്ടോമാറ്റിക്കലി റിജക്റ്റഡ് ആവും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കേട്ട സ്ഥിതിക്ക് ഇപ്പം എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടായിരിക്കും, അപ്പോൾ പിന്നെ ഇതിനെ എങ്ങനെയാണ് വിസ അടിക്കുന്ന സമയം എന്ന് പറയുന്നത്?
അപ്പോൾ
ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, പറയുന്ന ക്ലിക്ക് ഡേയിൽ വിസ ആർക്കും ഡയറക്റ്റ് കിട്ടുന്നില്ല.
ഈ
പക്ഷേ വിസയിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്യുന്നത്, ഫ്ലൂസി പെർമിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ലീഗൽ പ്രോസസ്സ് ആക്ടിവേറ്റ് ചെയ്യുന്നത് ക്ലിക്ക് ഡേയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വിസ അടിക്കുന്ന സമയമെന്ന് ഇതിനെ വിളിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ക്ലിക്ക് ഡേ ഡേറ്റ്, അതിൻ്റെ കാറ്റഗറി, ടൈം എല്ലാം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ആദ്യത്തെ ക്ലിക്ക് ഡേ നടന്നത് ജാനുവരി പന്ത്രണ്ടാണ്. കാറ്റഗറി ഉണ്ടായിരുന്നത് ലവോറോ സ്റ്റജനാലെ. അതായത് ഇതിൽ മെയിനായിട്ട് വരിക farming, agriculture, seasonal labour, harvesting. ഈ ഒരു കാറ്റഗറി സീസണലാണ്. ഇതിലെ വർക്ക് ഡ്യൂറേഷൻ ലിമിറ്റഡ് ആയിരിക്കും, ബട്ട് ലീഗൽ എൻട്രി ആണ്, സ്റ്റേ ഫുള്ളി അലൗഡ് ആണ്. ഇനി അടുത്തത് വരുന്നത് ഫെബ്രുവരി ഒൻപതിനാണ്, ടൂറിസം ആൻഡ് ഹോട്ടൽ സെക്ടർ. അടുത്തൊരു മെയിനായിട്ടുള്ള ഒരു ക്ലിക്ക് ഡേ ആണ്. ഈ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ് hotel staff, kitchen helper, waiter, housekeeping, restaurant work. ഇനി അടുത്തതുള്ളത് ഫെബ്രുവരി പതിനാറിന്, അത് നോൺ സീസണൽ സബോർഡിനേറ്റ് വർക്കേഴ്സിനാണ്. ഉള്ളതിൽ ഏറ്റവും ഡിമാൻഡുള്ള ക്ലിക്ക് ഡേ ആണത്.
കാറ്റഗറി വരുന്നത് lavoro subordinato non stagionale. ഇനി ഈ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ് construction, mechanical, factory work, technical jobs, skilled and semi skilled ലേബേഴ്സിൻ്റെ. ഇത് ശ്രദ്ധിക്കുക, ഇത് ലോങ് ടൈം വർക്ക് വിസ കാറ്റഗറിയാണ്, സീസണിലല്ല. ഇനി ലാസ്റ്റുള്ളതാണ് ഫെബ്രുവരി പതിനെട്ട്. ഇത് ഫാമിലി അസിസ്റ്റൻറ്റ് വർക്കേഴ്സിനുള്ളതാണ്. ഇതിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ബദാന്തെ ടൈപ്പ് ജോലികൾ, അതായത് കെയർ ഹോം, ഡൊമസ്റ്റിക് അസിസ്റ്റൻസ് മുതലായവ. ഇപ്പം നിങ്ങൾക്ക് ക്ലിക്ക് ഡേയുടെ ഒഫീഷ്യൽ ഡേറ്റും കാറ്റഗറീസും എല്ലാം മനസ്സിലായി കാണും. ഇനി നമുക്ക് നോക്കാം ക്ലിക്ക് ഡേയിൽ അപ്ലൈ ചെയ്യുന്നത്. ക്ലിക്ക് ഡേയിൽ അപ്ലൈ ചെയ്യുന്നത് Italian എംപ്ലോയർ ആണ്. എംപ്ലോയറിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ആണ് government portal login, current category select ചെയ്യുക, കറണ്ട് മോഡൽ ചൂസ് ചെയ്യേണ്ടത്, വർക്കറിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത്, ഡോക്യുമെൻസുകൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്, അതുപോലെ എക്സാക്ട്ലി നയൻ എ എമ്മിന് സബ്മിറ്റ് ചെയ്യേണ്ടതും. ഇനി ഇതേ സമയം ആപ്ലിക്കൻ്റായ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ജെനുവിനായിട്ടുള്ള എംപ്ലോയറിനെ ഫൈൻഡ് ചെയ്യുക, കറക്റ്റ് കാറ്റഗറി കൺഫേം ചെയ്യുക, പാസ്പോർട്ട് റെഡിയാക്കി വെക്കുക, പേഴ്സണൽ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നൽകുക, ഡോക്യുമെൻറ്റ്സ് മുൻകൂട്ടി തന്നെ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി ഇതിൽ ആപ്ലിക്കൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ടിൻ്റെ കോപ്പി, നിങ്ങളുടെ personal details, education and experience certificate, declaration form. ഇവിടെ നിങ്ങളുടെ ക്ലിക്ക് ഡേയുടെ സക്സസ് എന്ന് പറയുന്നത് എംപ്ലോയറും നിങ്ങളുമായിട്ടുള്ള നല്ലൊരു ടീം വർക്കായിരിക്കും. ഇതിലേതെങ്കിലും ഒരു സൈഡ് വീക്കായാൽ നിങ്ങളുടെ ഓൾ പ്രോഗ്രാം തന്നെ ഫെയിലാവും. ഇതിൽ മെയിനായിട്ട് പറ്റുന്ന കുറച്ച് മിസ്റ്റേക്സ് ഞാനൊന്നിവിടെ പറയാം. ഫേക്ക് ആയിട്ടുള്ള എംപ്ലോയേഴ്സ്, പിന്നെയുള്ളത് WhatsApp job offers, unknown agents. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. ഇനി അതുപോലെ ഫേക്ക് ആയിട്ടുള്ള ഏജൻസികൾ എങ്ങനെ കണ്ടെത്താമെന്നുള്ള ഒരു സിമ്പിൾ വീഡിയോ കൂടെ നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതാരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, എംപ്ലോയറിൻ്റെ name, company details, portal submission receipt ഇവയൊന്നുമില്ലെങ്കിൽ risk high ആണ്. എംപ്ലോയർ ഇല്ലാതെ ക്ലിക്ക് ഡേ ഇല്ല, ക്ലിക്ക് ഡേ ഇല്ലാതെ ഇറ്റലി വർക്ക് വിസയും ഇല്ല. ഇനി ഈ പറയുന്ന ക്ലിക്ക് ഡേ ആപ്ലിക്കേഷൻ്റെ സബ്മിഷൻ കഴിഞ്ഞാൽ ഇത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് അപ്രൂവ് ആവുകയല്ല ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ ക്യൂവിലേക്ക് പോകും. ഗവൺമെൻറ് കോട്ട ചെക്ക് ചെയ്യുന്നു. കോട്ടയിൽ പ്ലേസ് കിട്ടിയാൽ പ്രോസസ്സ് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് മൂവ് ചെയ്യുന്നു. ഇനി കോട്ടയിൽ പ്ലേസ് കിട്ടിയാൽ ഗവൺമെൻറ് എംപ്ലോയർ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യും. അതായത് കമ്പനി റിയൽ ആണോ, ജോബ് ജെനുവിൻ ആണോ, സാലറി ലീഗൽ ആണോ, ഒപ്പം നിങ്ങളുടെ സ്റ്റേ ഡീറ്റെയിൽസും. ഇതിലേതെങ്കിലും കാര്യത്തിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ അവിടെ വെച്ച് തന്നെ റിജക്റ്റ് ആവും. ഇനി അതല്ല, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണെങ്കിൽ ഗവൺമെൻറ് നുള്ളോസ് നൽകും. ഇറ്റലി നൽകുന്ന ഗവൺമെൻറ് പെർമിഷൻ, നിങ്ങളുടെ വർക്ക് പെർമിറ്റ്. ഇതൊരിക്കലും വിസയല്ല, വിസയ്ക്ക് നൽകുന്ന പെർമിഷൻ മാത്രമാണ്. ഇനി ഇതിൽ മെയിനായിട്ട് വരുന്ന ഒരു ഡൗട്ടാണ് ഇതിനെത്ര സമയം എടുക്കുന്നുള്ളത്.
ഫാസ്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടാണ് നടന്നു പോകുന്നതെങ്കിൽ യൂഷ്വലി എടുക്കുക ത്രീ മന്ത്സ് ആണ്. ചില സമയങ്ങളിൽ ഇത് ആറോ എട്ടോ മാസം വരെയൊക്കെ പോയിട്ടുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക മാത്രമാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പലയാവർത്തി പറഞ്ഞതാണ്. ഇപ്പോഴും എനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് വരുന്നതുകൊണ്ടാട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ പുതിയ വ്യൂവേഴ്സിനും കൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇനിയുള്ളത് നുള്ളോസ്ത കിട്ടിയ ശേഷം ആപ്ലിക്കൻ്റ് എംബസിയിൽ അപ്പോയിൻമെൻ്റ് എടുക്കണം, ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ എംബസി ഡിസൈഡ് ചെയ്യുന്നു നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്യണോ വേണ്ടയോ എന്ന്. ഇനി വിസ അപ്രൂവ് ആയാൽ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് ഇറ്റലിക്ക് പറക്കാം. ഇറ്റലിയിലെത്തിയ ശേഷം റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് ഇത്ര മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇറ്റലി ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ചാൻസ് ആവാം. പക്ഷേ പ്രിപ്പറേഷൻ ഇല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി പോയെന്നും വരാം. അതുകൊണ്ട് പ്രിപ്പയർ ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. അതുപോലെ തന്നെ ഇറ്റലിക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഈ ഒരു വീഡിയോ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഗ്രാസിയെ, അരിവതേർച്ചി.